നമസ്കാരം. ഒരു വിഷയം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തതിന് ശേഷം ആ കണ്ടന്റ് വീണ്ടും ചെയ്യരുത്, ചെയ്യണ്ട എന്ന് പലപ്പോഴും വിചാരിക്കാറുണ്ട്. കണ്ടന്റുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് യൂട്യൂബ് തരുന്ന വരുമാനത്തിലും മാറ്റം വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയോടെ ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അനാഥാലയവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഷയം. ആ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരി, അതിൻ്റെ ഡയറക്ടർ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ ഒരു പത്രസമ്മേളനം പത്തനംതിട്ട നടത്തി. ആ പത്രസമ്മേളനത്തിൽ അവർക്കെതിരെ ഉള്ള ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അപവാദങ്ങൾക്കും ദുഷ്പ്രചരണങ്ങൾക്കുമെല്ലാം കാരണക്കാരായി വന്നത് യൂട്യൂബേഴ്സും പിന്നെ അവരുടെ മകൻ്റെ ഗർഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റിനുമാണ് തെറ്റുപറ്റിയത്, അവർക്കല്ല എന്നവർ വെളുപ്പിക്കാൻ ശ്രമിച്ചു. അന്ന് അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ പത്രസുഹൃത്തുക്കൾ ഒരു ചോദ്യവും ചോദിക്കാതിരിക്കുകയും ആ വാർത്ത അവർക്കനുകൂലമായ രീതിയിൽ മറ്റു പലരും ചെയ്യുന്നത് കണ്ടപ്പോൾ അത് ശരിക്കും പുറത്തു കൊണ്ടുവന്ന കുറേ പേരുണ്ട്. ഈ പത്രക്കാരുമായിട്ട് ചാനലുകാരുമായിട്ടൊന്നും ബന്ധപ്പെടാൻ സാധിക്കാത്ത കുറേ പാവങ്ങൾ. ആ പാവങ്ങളാണ് കൂടുതൽ ലീഡ്സ് തന്നുകൊണ്ടിരുന്നത്. അതിലൊരു സ്ത്രീയായ അവിടുത്തെ ആ അനാഥാലയത്തിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ, ശാരീരികവും മാനസികവുമായ രീതിയിൽ ബുദ്ധിമുട്ട് സംഭവിച്ച് ഗോപിക എന്ന സ്ത്രീയെയും കൂടി ഉൾപ്പെടുത്തി പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ കെന്നഡി ചാക്കോയും സന്ധ്യ പല്ലവിയും ഹസീന ബീവിയും എല്ലാം ചേർന്ന് ഇതൊരു പത്രസമ്മേളനം നടത്തി. ശരിക്കും പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. സാധാരണ പത്രക്കാരെ കാണുമ്പോൾ നമ്മൾ വലിയ ഇവന്മാർ നമ്മളെ ചോദിച്ച് കൊല്ലും കൊല്ലും, അതുകൊണ്ട് വലിയ ചോദ്യങ്ങളൊന്നും വേണ്ട, പറച്ചിലൊന്നും വേണ്ട എന്ന് വിചാരിച്ചായിരിക്കും നമ്മളൊക്കെ പലപ്പോഴും ഇരിക്കുന്നത്. പക്ഷേ സധൈര്യം ഇവർ പല കാര്യങ്ങളും ആ സ്ത്രീ ചോദിച്ചപ്പോൾ അതിനൊന്നും മറുപടി പത്രക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ജസ്റ്റ് അതൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
വെളുപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത് ദേവി. ഒരു ധർമ്മമില്ലേ, ഒരു എത്തിക്സ് ഇല്ലേ നിങ്ങൾക്കൊക്കെ? ഇത് വെളുപ്പിക്കാനായിട്ട് കൂട്ടു നിൽക്കരുത് ദേവി. ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ഇതാണ് മാധ്യമ പ്രവർത്തനം. എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് അന്വേഷിക്കൂ. നിങ്ങളുടെ രീതിയിൽ ഒരു അന്വേഷണം ഉണ്ടാകത്തില്ല. എനിക്കറിയാം നിങ്ങൾക്ക് മേലോട്ടുള്ളവരുടെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു അന്വേഷണം നിങ്ങൾക്ക് നടത്തിക്കൂടെ? എന്താണ് അവിടെ നടക്കണേന്നൊന്ന് അന്വേഷിക്കാൻ പാടില്ല. ഈ കാണുന്നത് ഞങ്ങൾ ഓരോ തവണ പബ്ലിഷ് ചെയ്തത് നാട്ടുകാരുടെ ഇതാണ്, നാട്ടുകാരുടെ കാര്യമാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പുറത്ത് അയൽവക്കത്തെ കാര്യം, നാട്ടുകാരുടെ കാര്യം, പഞ്ചായത്ത് പ്രസിഡന്റ്, കൗൺസിലർ, ഇവരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മെമ്പർ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ എന്റെ ചാനലിൽ കിടപ്പുണ്ട്. വീഡിയോസ് ആണ്, ഇതൊന്നും വെറുതെ എഴുതി കൊടുപ്പല്ല, വീഡിയോസ്. ഒരാളെ വീഡിയോസ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുമോ? പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? വിറ്റ്നസ് ഇതാ വന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? Thank you.
ഒരു കാര്യം കൂടി പറയണ്ടേ, ആ ബിൽഡിങ്ങിന്റെ അടിയിലേക്ക് ഒരു പൈപ്പ് പോയിട്ടുണ്ട്. എനിക്കത് ഞാൻ അന്ന് ഈ കൊടുത്ത പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ച ഒരു കാര്യം അതാണ്. ഒരു PVC പൈപ്പാണ്, അതായത് വലിയ പൈപ്പ് ഉണ്ടല്ലോ, നമുക്ക് പൈപ്പ് കണക്ഷൻ ഇല്ലേ, പിന്നെ എന്താ വാട്ടർ അതോറിറ്റിയുടെ അതുപോലൊരു വലിയ പൈപ്പ്. ഞാൻ മൂന്നാമത്തെ ദിവസമാണ് അത് കാണുന്നത്. അവിടെ ചെന്നിട്ട് അതിനൊരു അടപ്പുണ്ട്, ആ അടിയിലേക്കാണ് പോയിരിക്കുന്നത്. അതുവഴി വേസ്റ്റ് ആയിട്ടുള്ള ഫുഡുകൾ ഈ കുട്ടികൾക്ക് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് ഒക്കെയാണ്. ഇവരത് ഉപയോഗിച്ച് അമ്മയും മക്കളും കഴിച്ചിട്ട് നിങ്ങൾ അവരെ അന്തേവാസികളെയും കൂടി ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഈ ഫ്രൂട്ടിന്റെ.
അപ്പോൾ എന്തൊക്കെ അവിടെ നടക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. പത്രക്കാരോട് ആവശ്യപ്പെട്ട് ഇത്രയേ ഉള്ളൂ, നിങ്ങളൊന്ന് അന്വേഷിക്കുക. പക്ഷേ ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് എനിക്ക് ബോധ്യമുണ്ട്. ചിലർക്ക് ബോധ്യമില്ലാതിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മുടെ പത്ര സ്ഥാപനങ്ങളെന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ അടിമകളല്ല. പക്ഷേ ഓരോ പത്രസ്ഥാപനവും ഓരോ കോർപ്പറേറ്റാണ്. ഓരോ കോർപ്പറേറ്റ് മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് പത്രക്കാർ. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ മിക്ക സ്ഥാപനങ്ങളുടെയും യഥാർത്ഥ മുതലാളിമാരാരാണ്, അതിന് ഷെയർ ഹോൾഡേഴ്സ് ആരാണെന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ കാര്യം കിട്ടും. അപ്പോൾ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കൈകൾ കെട്ടിയിരിക്കുന്നു, നാക്കുകൾ ക്ലിപ്പിട്ട് വെച്ചിരിക്കുന്നു. ചിലരോടെ ചോദിക്കത്തുള്ളൂ, ചിലരോടെ ചോദിക്കരുത്, ചോദിക്കാതിരിക്കണം എന്ന് വരെ പറയുന്നുണ്ട്. ഇവിടെ മനുഷ്യാവകാശം എന്നൊന്നുമില്ല. മനുഷ്യാവകാശം ഉണ്ടെങ്കിൽ അത് പണക്കാരൻ്റെയോ വലിയ രാഷ്ട്രീയക്കാരൻ്റെ മക്കൾക്കേ ഉള്ളൂ. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പിന്നെ മനുഷ്യാവകാശം ലഭിക്കുന്നുണ്ടോ? മനുഷ്യാവകാശം ഗേറ്റിൻ്റെ വാതിക്കൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള ബിസ്ക്കറ്റും പാലും കൊണ്ട് വരണമെങ്കിൽ മിനിമം സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കൊച്ചുമകനെങ്കിലും ആകണം. CWC എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയക്കാരൻ്റെ കയ്യിലെ ചട്ടുകങ്ങളാണ്. ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ മുഴുവൻ അംഗങ്ങളും ജില്ലയിലെ ഓരോ ഓർഫനേജ് നടത്തുന്നവരാണ്. പത്തനംതിട്ട ജില്ലയ്ക്ക് സ്വന്തമായിട്ട് ആൾ പോലുമില്ല. ആ സാഹചര്യത്തിലാണ് കെന്നഡി ചാക്കോ ഉൾപ്പെടെയുള്ളവർ ഇന്ന് പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഫലം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നും ഉണ്ടാവില്ല. ഒന്നും ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ്, ശരിയായ രീതിയിലുള്ള നിയമോപദേശം ലഭിച്ചതിൻ്റെ പുറത്താണ്, ആരോ എവിടുന്നോ കൊടുത്തിട്ടുള്ള ആ ഒരു ചേർത്ത് പിടിപ്പിൻ്റെ സൗഖ്യം സുഖം അറിഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ അനാഥാലയത്തിന് നടത്തിപ്പുകാർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയത്. ലോകത്തൊരു സ്ത്രീയും സ്വന്തം മകൻ ഇങ്ങനെയൊരു കുറ്റകൃത്യത്തിൽ, അതായത് തൻ്റെ അധീനതയിലുള്ള തൻ്റെ സംരക്ഷണയിലുള്ള ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭവതിയായെന്നൊരു ഡോക്ടർ ഉൾപ്പെടെ CWC ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെ സമൂഹം ഉൾപ്പെടെ കണ്ടെത്തിയിട്ട് പോലും പൊതുസമൂഹത്തിന് മുന്നിൽ പത്രസമ്മേളനം നടത്തി വിവരിക്കണമെങ്കിൽ അവരുടെ പിന്നിലുള്ള കരങ്ങൾ വളരെ വലുതാണ്. അതും കൊടുത്തിട്ടുണ്ട്. അടൂരെ ഈ സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തെ MLA-ക്കും കൊടുത്തു. അവർ MLA-യോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പോലും ഒരു പത്രക്കുറിപ്പ് ഇറക്കാൻ പോലും തയ്യാറായിട്ടില്ല. എല്ലാത്തിനും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. കൂട്ടത്തിൽ കെന്നഡി ചാക്കോ ഒരു അന്തേവാസിയുടെ മരണത്തെപ്പറ്റി ഇന്ന് വീണ്ടും പറഞ്ഞു, ദുരൂഹതയുണ്ട് എന്ന്.
ദുരൂഹത ഉണ്ടെന്ന് മാത്രമല്ല, ആ അന്തേവാസി മരിച്ച സമയം നസീമയുടെ മരണത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോലീസ് വിവരാവകാശ നിയമം അനുസരിച്ച് അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നത് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓർഫനേജിൽ ഒരാൾ മരിച്ചാൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിന് ശേഷം പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. ഇൻക്വസ്റ്റിൽ സംശയമുണ്ടെങ്കിൽ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇതാണ് നിയമം. ആ നിയമം ഇവിടെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, 60 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകളെ അവിടെ പാർപ്പിക്കാൻ പാടില്ല എന്നാണ് ആ അനാഥാലയത്തിനുള്ള ലൈസൻസ് എന്ന് പറയുന്നത്. അതും പാലിക്കപ്പെട്ടിട്ടില്ല. സർവത്ര നിയമവിരുദ്ധമായി നടക്കുന്ന ഒരു സ്ഥാപനം. അല്ല, ഇവർക്ക് ഈ അനാഥാലയം തന്നെ നടത്തിക്കൊണ്ട് പോകണ ഇത്ര ഇതെന്താണ് ആവേശം? എന്താണ്? വേറെ ജോലി ചെയ്യണം. അനാഥാലയത്തിലെ ആൾക്കാരെ CWCO പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പോ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ വകുപ്പോ ഒക്കെ നേരിട്ടെത്തി മറ്റു സ്ഥലത്തേക്ക് മാറ്റണം. ഈ കെന്നഡി ചാക്കോയുടെ അടുത്തുനിന്ന് 10-30 പേരെ വലിച്ചുകൊണ്ട് പോയില്ലേ പലയിടത്തേക്ക്, അതുപോലെ മാറ്റിക്കൊണ്ട് പോകണം. പിന്നെ വേറൊരു കാര്യം, എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കാൻ വേണ്ടി എൻ്റെ അഡ്രസ്സ് തിരക്കി നടക്കുന്നുണ്ട് ചില ഓർഫനേജുകാർ. ഞാൻ വെറുതെ ഒന്നും ആരെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ പറഞ്ഞ യൂട്യൂബേഴ്സിന് എത്ര പേർക്ക് അനാഥാലയങ്ങളുമായി അടുത്ത് പ്രവർത്തിച്ച് അനുഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അനാഥാലയത്തിൽ ജീവനക്കാരനൊന്നും അല്ലായിരുന്നു, ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും എന്നെക്കൊണ്ട് പുറത്ത് പറയിപ്പിക്കരുത്. പിന്നെ പരോക്ഷമായി പറഞ്ഞാൽ, ഒരിക്കലൊരു അനാഥാലയത്തിൽ ഒരു സ്ത്രീയെ കൊണ്ടുവിട്ടു. അവർക്ക് ഭർത്താവും മക്കളൊന്നുമില്ല, ബന്ധുക്കളെല്ലാം അവിടെ കൊണ്ടുവിട്ടു. 35 സെൻറ്റ് വസ്തുവും അവർക്കുള്ളൂ. ഈ കൊണ്ടുവിട്ട സമയത്ത് പറഞ്ഞു, ഇവർക്ക് കഴുത്തേലും കാതിലും ഒക്കെയുള്ള 2 പവൻ്റെ സ്വർണവും പിന്നെ വല്ലപ്പോഴും ഞങ്ങൾ ഇച്ചിരി പൈസയും കൊണ്ടുതരാം, ഈ വസ്തു അങ്ങ് എഴുതി തന്നേക്കാന്ന് പറഞ്ഞു. കൊണ്ടുവിട്ട് ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് അനാഥാലയം നടത്തിപ്പുകാരൻ അവരെ വിളിച്ചിട്ട് നക്കൽ എഴുതി തയ്യാർ വസ്തു എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഓണമല്ലേ, ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ അമ്മയെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയൊരു കഥ വരെ ഈ സമീപ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നത്തിലും ഈ അനാഥാലയം പെട്ടിട്ടുണ്ട്. ആവശ്യമൊന്ന് കണ്ടാൽ ആളിനെ കാണിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോഴും അവർ തന്നെ പറയും, കാരണം അവരനുഭവിച്ചവരാണ്. ഈ അടുത്ത സമയത്ത് അവർ മരിച്ചും പോയി. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ പത്രസുഹൃത്തുക്കളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊന്നിറങ്ങ്, നമുക്കൊന്ന് അന്വേഷിക്കുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ദുരൂഹമായ രീതിയിൽ സ്ഥാപനം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നാണക്കേട് ആർക്കാണ്? നമുക്കാണ്. പത്തനംതിട്ട ജില്ലക്കാരായ പത്രപ്രവർത്തകർ തന്നെയാണ് എല്ലാ ചാനലിലും ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പത്രസ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ അനാഥാലയത്തിന് ചുറ്റുവട്ടം താമസമുണ്ട്. അവരൊക്കെ ഇന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുക. നിങ്ങൾ മറ്റുള്ളവരോട് കാര്യങ്ങൾ കാണിക്കുന്ന ആ കുത്തിക്കയറാനുള്ള ത്വരയുണ്ടല്ലോ, ആ ത്വരയൊന്ന് വെളിയിലേക്ക് എടുക്കുക. അത് മാത്രമേ ഇന്ന് ഇവരെ ആവശ്യപ്പെട്ടുള്ളൂ. നിങ്ങളൊന്ന് അന്വേഷിക്കുക, ഷഫീനെ പറ്റിയോ ഷഫീനെ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ പറയുന്ന ആളിൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യമോ പളവളാന്ന് പറഞ്ഞുകൊണ്ടോ ഒന്നും അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾ നോക്കുക. നിങ്ങൾ ജനപ്രതിനിധിയോ ഒരു മന്ത്രിയോ MLA ആണെങ്കിൽ അവർ പറയുന്ന മൊത്തം കേട്ടോണ്ടിരിക്കില്ലേ?
ഇപ്പം നിങ്ങൾ വെളുപ്പിക്കല്ലേ എന്നാണ് ഷഫീന പറഞ്ഞത്. നിങ്ങളവരെ വെളുപ്പിക്കല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കറുപ്പുണ്ട് എന്നുള്ള ഉറപ്പാണ്, അത് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട പത്രപ്രവർത്തകരെ, നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ അടൂരിലെയും പത്തനംതിട്ടയിലുമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനകത്ത് നിങ്ങളുടെ ഒരു ശ്രദ്ധ പെടുത്തുക. അല്ലാതെ മുൻകൂർ ജാമ്യമോ ജാമ്യമോ ഒക്കെ കൊടുത്ത് വീണ്ടും ഈ നിയമവിരുദ്ധ നടപടി ഇവിടെ നടത്താൻ നിങ്ങൾ അനുവദിക്കരുത്. മാത്രമല്ല, സ്പോൺസേഴ്സിനെ നഷ്ടപ്പെട്ടതിനോടാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയത്. സ്പോൺസേഴ്സിനെ നഷ്ടപ്പെട്ടെങ്കിലും ഈ അനാഥാലയത്തിലുള്ളവരെ മറ്റുള്ള അനാഥാലയത്തിലേക്ക് കൊണ്ടുപോട്ട് ചിൽഡ്രൻസ് ഹോം നടത്തുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത പോലെ അനാഥാലയം എനിക്ക് നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കട്ടെ, അങ്ങനെ ഒരു ചെയ്തു കൊടുക്കാമല്ലോ ഈ അനാഥാലയത്തിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർക്ക്. അവർ ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ പഴയ ഭാര്യയുടെ 2 ലക്ഷത്തിൻ്റെ കഥയൊക്കെ ഷഫീന ബീവി പറഞ്ഞു. അതൊന്നും ഞാനിവിടെ വിളമ്പാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും പത്രക്കാരൊക്കെ കാര്യമായി ഇടപെടും, പ്രശ്നം പരിഹരിക്കുവാനും ഈ അനാഥാലയത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും അവരുടെയും ശ്രദ്ധയുണ്ടാകുമെന്ന് മാത്രം പ്രതീക്ഷിക്കുന്നു. ഈ പ്രതീക്ഷ അസ്ഥാനത്താക്കരുത്.